catholic സഭയിൽ നിന്നുള്ള ഒരു സുപ്രധാന വാർത്തയിലേക്കാണ് നമ്മൾ അടുത്തത് കടക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ശേഷം ലിയോ പതിനാലാമൻ മാർപ്പാപ്പ കർദിനാൾ സംഘത്തിന്റെ അസാധാരണ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ജനുവരിയിലാണ് അസാധാരണ സമ്മേളനം നടക്കുക. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ വിളിച്ചേർക്കുന്ന ആദ്യ അസാധാരണ സമ്മേളനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. catholic സഭയിൽ ഏതെങ്കിലും പ്രത്യേക വിഷയങ്ങളിൽ അല്ലെങ്കിൽ സുപ്രധാന തീരുമാനങ്ങൾ അടിയന്തരമായി എടുക്കുവാൻ വേണ്ടി കൂടിയാണ് ഈ ഒരു എക്സ്ട്രാ ഓർഡിനറി കൺസിസ്റ്ററി കർദിനാൾമാരുടെ കൂടുന്നത്. ഇത് സംബന്ധിച്ചുള്ള പ്രത്യേക വാർത്താ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. കർദിനാൾ സംഘത്തിന്റെ അസാധാരണ സമ്മേളനം ജനുവരി ഏഴ് എട്ട് തീയതികളിലായി Vatican സിറ്റിയിൽ നടക്കും. റോമൻ catholic സഭയുടെ പരമാധ്യക്ഷൻ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയാണ് ഈ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചത്. അസാധാരണ കൺസിസ്റ്ററിയുടെ അജണ്ട എന്താണെന്ന് ഔദ്യോഗികമായി ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. സഭയുടെ പ്രത്യേക ആവശ്യങ്ങളോ അല്ലെങ്കിൽ എല്ലാ കർദിനാൾമാർക്കുമിടയിൽ വിപുലമായ കൂടിയാലോചന ആവശ്യമുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളോ ചർച്ച ചെയ്യുന്നതിനാണ് ഇത്തരം പ്രത്യേക സമ്മേളനങ്ങൾ സാധാരണയായി നടത്താറുള്ളത്. VATICAN ഇൽ ഇതിനു മുമ്പ് അസാധാരണ കൺസിസ്റ്ററി നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിലായിരുന്നു. റോമൻ കൂരിയയുടെ പരിഷ്കരണമായിരുന്നു അന്ന് മുഖ്യ അജണ്ട.